കണ്ണൂരിലേക്കാണ് പോകുന്നത്. അവിടെ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന ഭീഷണിയിൽ SFIയുടെ പ്രതിഷേധമാണ് നടക്കുന്നത്. കണ്ണൂരിൽ congress സ്ഥാപിച്ച ബോർഡുകൾ തകർത്തിരിക്കുന്നു. പിഴുതെടുത്ത congress കൊടിമരവുമായി മാർച്ച് നടത്തുകയാണിപ്പോൾ. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ണൂരിൽ ഇതാ രാഷ്ട്രീയ അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇപ്പോഴിതാ കോൺഗ്രസിന്റെ കൊടിമരം തന്നെ പിഴുതെടുത്തുകൊണ്ട് SFIയുടെ പ്രതിഷേധം നടക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, തീർത്തും സംഘർഷഭരിതമായ സാഹചര്യം തന്നെയാണ് കണ്ണൂരിൽ പലയിടത്തുമുള്ളത്. കഴിഞ്ഞ ദിവസം youth congress മലപ്പട്ടത്ത് നടന്നിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചിനിടയിലാണ് ധീരജ് SFIയുടെ രക്തസാക്ഷിയായിട്ടുള്ള ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അത് തിരിച്ചെടുത്ത് പ്രയോഗിക്കുമെന്നുള്ള പ്രകോപന മുദ്രാവാക്യം, കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ SFIയുടെ നേതൃത്വത്തിൽ kannur നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആ പ്രതിഷേധ പ്രകടനം കടന്നുവരുന്ന വഴിയിലുള്ള കോൺഗ്രസിന്റെയും അവരുടെ പോഷക സംഘടനകളുടെയും ബാനറുകളും കൊടിമരവും ഒക്കെ തകർത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. SFI ഈ മാർച്ച് നടന്നു വരുന്ന വഴിയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊടിമരം ഉൾപ്പെടെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ കൊടിമരം SFI ഈ മാർച്ചിന്റെ ഭാഗമായി കടന്നു വരുന്ന സമയത്ത് അവിടെ നിന്നും പിഴുത് അവർ ഈ കൊടിമരവുമേന്തിയാണ് പിന്നീട് ഇങ്ങോട്ടേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് കണ്ണൂരിൽ പലയിടത്തും ഉണ്ടാവുന്നത്. അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും തിരിച്ച് SFIയുടെയും DYFIയുടെയും ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് ഇങ്ങനെ തുടർന്നാൽ അത് വലിയ ഒരു പ്രതിഷേധത്തിലേക്ക്, സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പ്രകോപനപരമായ രീതിയിലുള്ള അല്ലെങ്കിൽ ആ മുദ്രാവാക്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് SFIയുടെ ഇങ്ങനെയുള്ളൊരു പ്രതിഷേധം കണ്ണൂരിൽ നടക്കുന്നത്. ആ പ്രതിഷേധം ഇപ്പോൾ kannur പഴയ സ്റ്റാൻഡിൽ ഇപ്പോൾ ഇവരുടെ പൊതുയോഗം ആരംഭിക്കുകയാണ്.
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്കത് ഇനി പ്രസംഗത്തിലേക്ക് കടന്നിരിക്കുന്നു. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഉൾപ്പെട്ട.